Pebbles Malayalam.
വാഹനങ്ങൾ. കുട്ടികളെ, ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന പലതരം വാഹനങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാം. വ്യോമഗതാഗതത്തിനുള്ള വാഹനങ്ങൾ. ഇവയൊക്കെയാണ് സാധാരണയായി നാം ആകാശത്ത് കാണുന്ന വാഹനങ്ങൾ. ചിലത് ആൾക്കാരെ കൊണ്ടുപോകാനുള്ളതും ചിലത് വെറുതെ തമാശയ്ക്ക് വേണ്ടി മാത്രം പറപ്പിക്കുന്നവയുമാണ്. ഇതാണ് എയ്റോപ്ലെയിൻ, വിമാനം. ഇതാണ് റോക്കറ്റ്. ഇതാണ് ഹെലികോപ്റ്റർ. ഇതൊരു ഹോട്ട് എയർ ബലൂൺ ആണ്. ഇതാണ് ഹാങ് ഗ്ലൈഡർ. റോഡ് ഗതാഗതത്തിനുള്ള വാഹനങ്ങൾ. ഇതാണ് ടെമ്പോ വാൻ. സാധനങ്ങൾ കൊണ്ടുപോകാനും ഉപയോഗിക്കാം. ഇതൊരു ലോറിയാണ്. ഇതിലാണ് ഭാരിച്ച ചരക്കുകൾ കൊണ്ടുപോകുന്നത്. ഇത് ഒരു ട്രാക്ടറാണ്. വയലുഴുവാനും സാധനങ്ങൾ കയറ്റിക്കൊണ്ടുപോകാനും ഇതുപകരിക്കും. ഇതൊരു ബസ്സാണ്. ആൾക്കാരെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനുള്ള വാഹനമാണ് ബസ്. ഇതൊരു മോപ്പെഡാണ്. മോപ്പെഡിൽ രണ്ടുപേർക്ക് മാത്രമേ യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇതൊരു സ്കൂട്ടറാണ്. ഇത് മോട്ടോർ ബൈക്ക്. ഇതാണ് ജീപ്പ്. ഇത് ഒരു ഓട്ടോറിക്ഷയാണ്. ഇതാണ് ആംബുലൻസ് വാഹനം. രോഗികളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതൊരു വാഗനാണ്. ഇത് ടാങ്കർ ലോറിയാണ്. ദ്രവരൂപത്തിലുള്ള സാധനങ്ങൾ കൊണ്ടുപോകാൻ ഇത് ഉപയോഗിക്കുന്നു. ഇതൊരു കാറാണ്. ഇത് വാൻ. ഇതാണ് ഡബിൾ ഡക്കർ ബസ്. രണ്ട് നിലകളുള്ള ഈ ബസ്സിൽ സാധാരണ ബസ്സുകളിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ഉണ്ടായിരിക്കും. ഇത്തരം ലോറികളെ ആർട്ടിക്കുലേറ്റഡ് ലോറി എന്നാണ് വിളിക്കുന്നത്. വലിയ കണ്ടെയ്നറുകൾ കയറ്റിക്കൊണ്ടുപോകാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത്തരം ലോറികൾക്ക് വളരെ കൃത്യമായി തിരിയുവാൻ കഴിയും. ഇതാണ് സ്നോ സ്ലെഡ്ജ്. മഞ്ഞ് വീഴുന്ന പ്രദേശങ്ങളിലാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിന്റെ പേര് ഇലക്ട്രിക് ട്രോളി എന്നാണ്. ഇതാണ് തീവണ്ടി അഥവാ ട്രെയിൻ. തീവണ്ടി ഓടുന്നത് പ്രത്യേകമായി നിർമ്മിച്ച പാളങ്ങളിലൂടെയാണ്. കൂടുതൽ ആൾക്കാരെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനുള്ളതാണ് ട്രെയിൻ. ജലഗതാഗതത്തിനുള്ള വാഹനങ്ങൾ. ഇനി വെള്ളത്തിലൂടെ പോകുന്ന വാഹനങ്ങളെക്കുറിച്ച് പഠിക്കാം. ഇതാണ് കപ്പൽ. കടലിലൂടെ ആയിരക്കണക്കിന് ആൾക്കാരെയും കയറ്റിക്കൊണ്ടുപോകാൻ മാത്രം വലിപ്പമുള്ളവയാണ് കപ്പലുകൾ. ഇതാണ് തോണി അഥവാ വഞ്ചി. പുഴ മുറിച്ചു കടക്കുവാനും മീൻ പിടിക്കുവാനുമൊക്കെയാണ് തോണി ഉപയോഗിക്കുന്നത്. ഇത് പായക്കപ്പൽ അഥവാ യാച്ച്. യാത്ര ചെയ്യുന്നതിനേക്കാൾ മത്സരങ്ങൾക്കാണിത് കൂടുതലായും ഉപയോഗിക്കുന്നത്.
Pebi in the railway station. Railway സ്റ്റേഷനിൽ പെബി. ഇനി റെയിൽവേ സ്റ്റേഷനിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് നോക്കാം. മറ്റു നഗരങ്ങളിലേക്ക് പോവുകയും അവിടെ നിന്ന് വരികയും ചെയ്യുന്ന യാത്രക്കാർ തീവണ്ടിയിൽ കയറുന്നത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ്. തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നവരെ പാസഞ്ചേഴ്സ് അഥവാ യാത്രക്കാർ എന്ന് വിളിക്കുന്നു. പ്രത്യേക റെയിൽ പാതയിലൂടെയാണ് തീവണ്ടികൾ സഞ്ചരിക്കുന്നത്. ഇതൊരു റെയിൽവേ സ്റ്റേഷനാണ്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. യാത്രാ ടിക്കറ്റുകൾ ഇവിടെ നിന്നും വാങ്ങിക്കാം. ഇതൊരു അന്വേഷണ കൗണ്ടറാണ്. തീവണ്ടി വരുന്ന സമയവും മറ്റും ഈ കൗണ്ടറിൽ ചോദിച്ചറിയാം. ഇദ്ദേഹം ഒരു ടിക്കറ്റ് കളക്ടറാണ്. ട്രെയിനിൽ വന്നിറങ്ങുന്ന പാസഞ്ചേഴ്സിന്റെ പക്കൽ നിന്നും ടിക്കറ്റുകൾ കളക്ട് ചെയ്യുന്നതാണ് ഇദ്ദേഹത്തിന്റെ ജോലി. ഇത് കണ്ടില്ലേ? ഇതാ ഇവിടെ ഒരു വെയിങ് മെഷീൻ. ഇത് ഒരു പ്ലാറ്റ്ഫോമാണ്. ഈ സ്റ്റേഷനിൽ ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ ഉണ്ട്. ഇവിടെ കുറേ യാത്രക്കാർ തീവണ്ടി വരുന്നതും കാത്തു നിൽക്കുന്നത് കാണാം. ഇദ്ദേഹം ഒരു പോർട്ടറാണ്. ഇദ്ദേഹമാണ് ലഗേജ് എടുത്തുകൊണ്ട് ചെല്ലുന്നത്. ഇതാ ഇവിടെ ഒരു വിൽപ്പനക്കാരൻ. അയാൾ എന്തൊക്കെയോ ഭക്ഷണ സാധനങ്ങളാണ് വിൽക്കുന്നത്. ഇത് ഒരു ബുക്ക് സ്റ്റാൾ. ഈ ബുക്ക് സ്റ്റാളിൽ നിന്നും യാത്രക്കാർക്ക് ആവശ്യമായ പുസ്തകങ്ങളും പേപ്പറും വാങ്ങിക്കാം. ഇവിടെ ഈ പ്ലാറ്റ്ഫോമിൽ ഇതാ ഒരു ട്രെയിൻ തയ്യാറായി നിൽക്കുകയാണ്. ഇതാണ് എഞ്ചിൻ. ഡ്രൈവർ എഞ്ചിനിൽ നിന്നും പുറത്തേക്ക് എത്തി നോക്കുന്നത് കണ്ടില്ലേ? അദ്ദേഹത്തിന്റെ കയ്യിലൊരു പച്ചക്കൊടിയുണ്ട്. അദ്ദേഹം ഗാർഡിന് സിഗ്നൽ കാണിക്കുകയാണ്. ഗാർഡ് തീവണ്ടിയുടെ ഏറ്റവും പിന്നിലെ കാരേജിലാണുള്ളത്. തീവണ്ടിയിൽ ഒരുപാട് കാരേജുകളുണ്ട്. അവയെല്ലാം തന്നെ എഞ്ചിനുമായി ബന്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതാണ് സിഗ്നൽ. തീവണ്ടി നിർത്തണോ അതോ പുറപ്പെടണോ എന്ന് സിഗ്നൽ കാണിക്കുന്ന സംവിധാനമാണിത്. അതാ അവിടെ നോക്കൂ, അതൊരു ഗുഡ്സ് വാഗൺ ആണ്. ചരക്കുകൾ മാത്രമാണ് ആ ട്രെയിനിൽ കയറ്റുന്നത്. ഇതാ ഇദ്ദേഹമാണ് സ്റ്റേഷൻ മാസ്റ്റർ. ഇതാണ് ക്ലോക്ക് റൂം. യാത്രക്കാരുടെ ലഗേജുകൾ ഇവിടെയാണ് സൂക്ഷിച്ചു വെക്കുന്നത്. ഇതൊരു പാഴ്സൽ ഓഫീസാണ്. പാഴ്സലുകൾ ട്രെയിനിൽ കയറ്റുന്നതിന് മുൻപായി ഇവിടെയാണ് സൂക്ഷിച്ചു വെക്കുന്നത്. ഇതൊരു വരാന്തയാണ്. യാത്രക്കാർ വിശ്രമിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഇതൊരു വെയിറ്റിംഗ് റൂമാണ്. തീവണ്ടി വരുന്നതുവരെ യാത്രക്കാർ ഇവിടെയാണ് കാത്തിരിക്കുന്നത്. റെയിൽവേ പോലീസ് റെയിൽവേ സ്റ്റേഷനുകളിലും തീവണ്ടികളിലും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നു. ഇതാണ് റെയിൽവേ മെയിൽ സർവീസ്. ഇവിടെ നിന്നുമാണ് പല സ്ഥലങ്ങളിലേക്ക് പോകുന്ന ട്രെയിനുകളിൽ കത്തുകളും പാഴ്സലുകളും പിരിച്ചയക്കുന്നത്. ഇതൊരു ലെറ്റർ ബോക്സാണ്. ഈ ബോക്സിലാണ് കത്തുകൾ പോസ്റ്റ് ചെയ്യുന്നത്.
Pebi in the hospital. ആശുപത്രിയിൽ പെബി. ഇവിടെ കുറെ രോഗികൾ ഡോക്ടറെ കാണാനായി കാത്തിരിക്കുന്നത് കാണാം. ഇതാ ഡോക്ടർ. അദ്ദേഹം രോഗിയെ പരിശോധിക്കുന്നു. ഇവരാണ് നേഴ്സ്. രോഗികളെ പരിശോധിക്കുവാൻ ഇവർ ഡോക്ടറെ സഹായിക്കുന്നു. ഇതാണ് ഡിസ്പെൻസറി. ഇവിടെയാണ് കമ്പൗണ്ടർ ഉള്ളത്. ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത മരുന്നുകൾ ഇദ്ദേഹമാണ് എടുത്തുകൊടുക്കുന്നത്. ഇതാ ഒരു വാർഡ് ബോയ്. ആ കുട്ടി ഒരു രോഗിയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നത് കാണാം. ഇതാണ് ഓപ്പറേഷൻ തിയേറ്റർ. രോഗികൾക്ക് ശസ്ത്രക്രിയ ചെയ്യുന്നത് ഇവിടെ വെച്ചാണ്. ഇതൊരു ലബോറട്ടറിയാണ്. ഇവിടെ വെച്ചാണ് ലാബ് ടെക്നീഷ്യൻസ് രക്തപരിശോധനയും മറ്റും നടത്തുന്നത്. ആശുപത്രിയിൽ കാണുന്ന ചില ഉപകരണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഇതാണ് എക്സ്റേ മെഷീൻ. ഇതാണ് ലെൻസ് അഥവാ ഭൂതക്കണ്ണാടി. ഇത് ബാൻഡേജ്. ഇത് തെർമോമീറ്റർ. രോഗിയുടെ ശരീരത്തിലെ ഊഷ്മാവ് അറിയുവാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതാണ് സ്റ്റെതസ്കോപ്പ്. രോഗിയുടെ ഹൃദയമിടിപ്പ് അറിയുവാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതാണ് പഞ്ഞി. മുറിവുകൾ വച്ചുകെട്ടാൻ പഞ്ഞി ആവശ്യമാണ്. ഇതാണ് ഫസ്റ്റ് എയ്ഡ് ബാഗ്. ഇതാണ് വീൽ ചെയർ. രോഗികളെ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാനുള്ളതാണിത്. ഇതാണ് സ്ലിംഗ്. ഇത് സിറിഞ്ച്. ശരീരത്തിൽ മരുന്ന് കുത്തിവെക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്.
Pebbles Malayalam.